ഗജവദന കരുണ സദന ശ്രീ ഗജവദന കരുണ സദന ശ്രീ ഗജവദന കരുണ സദന ശ്രീ ഗജവദന കരുണ സദന ശങ്കരബാല ലംബോദര സുന്ദര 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 ഗജവദന കരുണ സദന.
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അഭിമാനമായ എറണാകുളത്തുകാരുടെ വളരെ ജീവന തുല്യം സ്നേഹിക്കുന്ന എറണാകുളത്തപ്പൻ്റെ മാനസപുത്രൻ ശിവകുമാർ ആനയുടെ അടുത്താണ്. വളരെ ചെറുപ്പത്തിലെ എറണാകുളത്തപ്പന് നടയിരുത്തിയൊരു കുട്ടിക്കൊമ്പനാണ് എറണാകുളത്തെ ശിവകുമാർ. ഭക്തജനങ്ങൾക്കും അതുപോലെ എറണാകുളത്തപ്പൻ്റെ ഭക്തജനങ്ങളായിട്ടുള്ള എല്ലാ ഈ ക്ഷേത്രവിശ്വാസികൾക്കും ഇന്ന് കേരളത്തിലെ ഒട്ട ആകമാനമുള്ള ഭക്തജനങ്ങൾക്കും ജനങ്ങൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവനാണ് എറണാകുളം ശിവകുമാർ. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം നാട്ടാനകളിലെ ഏറ്റവും ഉയരം കൂടിയ ആനയാണ് ശിവകുമാർ. എല്ലാ ശാസ്ത്രപ്രകാരവും അഴക് തികഞ്ഞൊരു ആനയാണ് ശിവകുമാർ. അതുപോലെ ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യത്യസ്തമാക്കുന്നത് എന്തെന്നാൽ ആളുടെ ശാന്ത സ്വഭാവമാണ്. നിങ്ങൾക്കും ഒരു നാലോ അഞ്ചോ ദിവസം സ്ഥിരം അവനെ വന്ന് കണ്ട് അവനിഷ്ടമുള്ള ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് അവനെ അഴിച്ചു കൊണ്ടുപോകാവുന്നതാണ്. അത് തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏകദേശം ആറോ ഏഴോ വർഷക്കാലത്തിന് മുകളിലായിട്ട് അവനെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നത് ഒന്നാം പാപ്പാനായിട്ടുള്ള സുരേഷ് ഏട്ടനാണ്. എൻ്റെ സമീപത്ത് അദ്ദേഹമുണ്ട്. വളരെ ആരോഗ്യവാനായിട്ട് അവനിരിക്കട്ടെ എന്നാണ് എല്ലാവരെയും പ്രാർത്ഥന. ഇന്നലെയും ഇവിടെ എത്തിച്ചേർന്ന സമയത്ത് ഒരു അരമണിക്കൂർ സമയമെങ്കിലും സുരേഷ് ഏട്ടനായിട്ട് നമ്മൾ ചെലവഴിച്ചു. അവൻ്റെ ആരോഗ്യകാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി.
നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് പോലെ എറണാകുളത്തപ്പൻ്റെ ഒരു വലിയൊരു വിശ്വാസമാണ്. ആരോഗ്യത്തിൻ്റെ വൈദ്യനാഥനായിട്ടുള്ള എറണാകുളത്തപ്പൻ എപ്പോഴും അവൻ്റെ കാര്യത്തിൽ കൂടുതൽ ആയുസ് കൊടുക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഏകദേശം അമ്പത്തെട്ട് വയസ്സാണ് ഇപ്പോൾ ശിവകുമാറിന് പറയുന്നത്. ഒരു മുന്നൂറ്റി നാലിൻ്റെ അടുത്തൊക്കെ ഉയരവും പറയുന്നുണ്ട്.
ഉണ്ടാവും.
അപ്പോൾ അതിൻ്റെ അഴക്, ശാന്ത സ്വഭാവമൊക്കെ വളരെ പേര് കേട്ടതാണ്. ഇവിടെ ഇവൻ എത്തിച്ചേർന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഇടവഴിയിൽ നടക്കാനായിട്ടും അവൻ്റെ ഒപ്പം ചങ്ങാത്തം കൂടാനായിട്ടും ഇവിടെ എത്തിച്ചേരുന്ന ഒട്ടേറെ ഭക്തജനങ്ങളുണ്ട്, അവനെ സ്നേഹിക്കുന്നവരുണ്ട്. അവരോടൊക്കെ ഒപ്പമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ആറ് വർഷക്കാലമായിട്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ നെയ്തലക്കാവ് ഭഗവതിയുടെ തെടമ്പുമായി തെക്കേ ഗോപുരം വടക്കുന്നാഥനെ അകത്ത് പ്രദക്ഷിണം കഴിഞ്ഞ് ഗോപുരം തള്ളി തുറക്കുന്ന പൂരവിളംബരം നടത്തുന്ന ചടങ്ങ്, അത് നടത്താനായിട്ടുള്ള ഭാഗ്യം എറണാകുളത്തപ്പൻ്റെ മാനസപുത്രനായിട്ടുള്ള ശിവകുമാറിനാണ് കുറേ കാലങ്ങളായിട്ട് കിട്ടുന്നത്. അപ്പോൾ അവനത് ഒരു വലിയ ഭാഗ്യമായിട്ട് മാത്രമല്ല നമ്മളതിനെ കാണുന്നത്, അതൊരു നിയോഗം കൂടിയാണ്. എല്ലാ ആനകൾക്കും അത് എത്തിച്ചേരുന്നൊരു ഭാഗ്യം മാത്രമല്ല അത്. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് പോകുന്നതിൻ്റെ തൊട്ട് മുന്നോടിയായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് എറണാകുളം ശിവക്ഷേത്രത്തിൽ അവൻ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ എത്തിച്ചേരും. എത്തിച്ചേർന്നതിന് ശേഷം നമ്മളെല്ലാ ഭക്തജനങ്ങളും നാട്ടുകാരും കമ്മിറ്റി അംഗങ്ങളും വേണ്ടപ്പെട്ടവരെല്ലാവരും കൂടിയിട്ട് അവനൊരു ചെറിയ യാത്രയപ്പ് പോലൊരു ചടങ്ങ് ഭംഗിയായിട്ട് ചെയ്യാറുണ്ട്. അത് കിഴക്കേ നടപ്പുരയിൽ നിന്ന് ആ പഞ്ചവാദ്യത്തിൻ്റെയും ശംഖനാദത്തിൻ്റെയൊക്കെ അകമ്പടിയോടുകൂടി അവനെ എഴുന്നള്ളിച്ച് പടിഞ്ഞാറെ നടപ്പുരയിൽ മേൽശാന്തിയുടെ നേതൃത്വത്തിൽ കാർമ്മികത്വത്തിൽ ഒരു ഗജപൂജ നടത്തി അവന് ആയുരാരോഗ്യ സൗഖ്യവും ദോഷങ്ങളെല്ലാം മാറി അവൻ ഭംഗിയായിട്ട് ഈ ചടങ്ങെടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മളവനെ ആദരിക്കാറാണ് പതിവ്. ആ പതിവ് വർഷങ്ങളായിട്ടിപ്പോൾ തുടർന്ന് പോരുന്നു. സുരേഷ് ചേട്ടൻ എന്താ പറയാനുള്ളതെന്ന് സുരേഷ് ചേട്ടനോട് ചോദിക്കാം.
അല്ല, ഇത് നല്ലൊരു അതല്ലേ. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പോയി നട തുറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. അതിന് ഭയങ്കര സന്തോഷമുള്ള ഒരു ഇതാണ് തൃശ്ശൂർ പൂരം. അതുപോലെ പാറമേക്കാവിൻ്റെ എഴുന്നള്ളിപ്പ്, പൂരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപചാരം ചൊല്ലി പിരിയൽ, അതൊക്കെ പൂരത്തിൻ്റെ തുടക്കം അവസാനവും ശിവകുമാറാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അതേപോലെ തന്നെ ഇപ്രാവശ്യം ഈ പറഞ്ഞത് പൂരത്തിന് വേറൊരിതും കൂടിയുണ്ട്. നെയ്തലക്കാവ് പൂരം ദിവസവും അവിടുന്ന് ഭഗവതിയെ കൊണ്ടുവരുന്നുണ്ട്. സാധാരണ നട തുറപ്പ് മാത്രമായിരുന്നു, ഇപ്രാവശ്യം പൂരം ദിവസവും അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്. രണ്ട് ദിവസമുണ്ട്.
ആന എന്തായാലും അതിനനുസരിച്ചിട്ട് നല്ല രീതിയിലാണ് ഇപ്പോൾ പോണത്. അപ്പം അതിന് ആ ചടങ്ങിൻ്റെ തിരക്കിലാണ്.
പിന്നെ അത് കൂടാതെ സുരേഷ് ഏട്ടൻ ഇടയ്ക്ക് സംസാരത്തിൽ പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. എറണാകുളം ശിവകുമാർ എറണാകുളം ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരും. തൃശ്ശൂർ ആനപ്പറമ്പിലും വടക്കുന്നാഥൻ്റെ പറമ്പിലൊക്കെ നിൽക്കുന്ന സമയത്ത് അവനെ നമ്മൾ വെറുതെ ഒരു വടിയെടുത്ത് പേടിപ്പിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് നടവാറാക്കി ഒന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് കെട്ടിയുറപ്പിച്ചാലോ ഒന്നും പ്രശ്നമൊന്നും അവൻ ഉണ്ടാക്കില്ല. അവനറിയാം സുരേഷ് ഏട്ടൻ ചിലപ്പോൾ നാല് ചീത്ത പറയും, അല്ലെങ്കിൽ വടിക്കമ്പൗണ്ടൊരു അടി കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്നറിയാം. പക്ഷെ അത് ഇവിടെ എടുത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് പിടിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നു, എൻ്റെ തറവാട്ടിൽ വന്നു, എൻ്റെ കുടുംബത്തിൽ വന്നിട്ട് നീ എൻ്റെ മെക്കിട്ട് കയറാണോ എന്ന് ചോദിക്കണതിന് തുല്യ അത് ശരിയായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ.
സുരേഷ് ഏട്ടൻ എപ്പോഴും പറയുന്നത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു അതിന് തയ്യാറല്ല ആള്. അതായത് ഇതെൻ്റെ വീടാണ് എന്നുള്ളൊരു തോന്നൽ ആനയ്ക്ക് നന്നായിട്ടുണ്ട്. അപ്പോ അതൊരു വലിയൊരു കാര്യമല്ലേ. അവനത് തിരിച്ചറിവ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും കൃത്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനെന്തോരം സ്നേഹം ഈ ക്ഷേത്രമായിട്ടുണ്ടെന്നൊന്ന് ആലോചിക്കണം. അതൊരു വലിയ കാര്യമാണ്.
അജനമരേന്ദ്രനും മുനിവരും പണിയും അജനമരേന്ദ്രനും മുനിവരും പണിയും അജനമരേന്ദ്രനും മുനിവരും പണിയും പങ്കജ ചരണ ശരണം ശരണം പങ്കജ ചരണ ശരണം ശരണം പങ്കജ ചരണ ശരണം ശരണം ശ്രീ ഗജവദന കരുണ സദന.